കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണണ്ട സൂര്യകാന്തി പൂവിൻ്റെ തോട്ടങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗുണ്ടൽപേട്ടിലൊക്കെ പോകാൻ പറ്റാത്തൊരു തൃശ്ശൂർ ജില്ലയിൽ പള്ളിപ്പുറം എന്ന ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൂര്യകാന്തി പാടം കാണാം അങ്ങനെ. അപ്പോൾ നല്ലൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത് നമ്മൾ. അപ്പോൾ നോക്കിയാൽ ഒരു പൂവിൻ്റെ ഒക്കെ വലിപ്പം നോക്കിയാൽ നല്ലൊരു എൻ്റെ കൈപ്പത്തിയിൽ അത്രയുണ്ട് കേട്ടോ അതിൻ്റെ ആ പൂവിൻ്റെ ഒരു വലിപ്പം കേട്ടോ. അപ്പോൾ നമ്മൾ സൂര്യകാന്തിയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ കാര്യം വന്നത് നിങ്ങളോട് പറയണ്ടേ, അല്ലേ? ഈ കാണുന്ന 14 ഏക്കറ കാണുന്നത് കിടക്കണ ഇതിൻ്റെ ഒക്കെ അടിയിൽ കിടക്കണത് നമ്മുടെ കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. കണ്ടോ, അത് ഈ സംഭവമാണ് കിടക്കുന്നത് എടാ. ഇത് തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച നമ്മുടെ തണ്ണിമത്തനാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതൊരെണ്ണം പൊട്ടിച്ചിട്ട് നമുക്കിതേ ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് അറിയണ്ട. തമിഴ്നാട്ടുകാർക്കാണോ കൃഷി ചെയ്യാൻ മിടുക്കന്മാർ, അല്ലെങ്കിൽ മലയാളികളാണോ മിടുക്കന്മാർ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചതേ നമുക്ക് നോക്കിയേ, അടിപൊളി സാധനം കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കി നമുക്ക് ഇതിൻ്റെ രുചിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നോക്കിയല്ലോ, അപ്പോൾ വീഡിയോയിൽ പോയാലോ നമുക്ക്. ഇവിടുത്തെ തനതായ കൃഷി എന്ന് പറയുന്നത് നെല്ലുണ്ടാ. നെല്ലിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് കൃഷി ചെയ്യണം തണ്ണിമത്തൻ കൃഷി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചെറുവകയായിട്ട് തുടങ്ങിയ തണ്ണിമത്തൻ കൃഷി ഇപ്പോൾ 14 ഏക്കറിൽ പൂത്തുലഞ്ഞ് വിജയിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുള്ളിലേക്കൊക്കെ വരുന്നവർക്ക് 3.5 കിലോമീറ്റർ ചിലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പള്ളിപ്പുറം ഗ്രാമീണ കാഴ്ചകളിൽ എത്തി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആവശ്യമുള്ളവർക്ക് തണ്ണിമത്തനൊക്കെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതുപോലെ ജ്യൂസ് അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ.
നമ്മുടെ
തണ്ണിമത്തൻ മുറിക്കാട്ടെ നമുക്ക്. ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. ഓ അടിപൊളി കേട്ടാ, നോക്കി നിങ്ങൾ കേട്ടാ, അടിപൊളി ചോപ്പ് കേട്ടാ. അപ്പോൾ അതേ വിളവെടുപ്പൊക്കെ അത് വിജയിച്ചു എന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ. അപ്പോൾ നമുക്കിതുള്ളൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കട്ടെ, സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് ഉണ്ടാക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ അതേ ഒരു ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പതുക്കെ നമുക്ക് ഓ കണ്ടാ കണ്ടാ റെഡ് കളറിനെ വരണ്ട, അങ്ങനെ അങ്ങനെ വട്ടിച്ചിങ്ങോട്ട് ഇരിക്കടാ കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായി ഇതിലേക്ക് വടിച്ചത് എങ്ങനെ ഇട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇങ്ങനെ ചേർക്കാം. ഒരു സിമ്പിളായിട്ടാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടത്. നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര അങ്ങനെ പഞ്ചസാര ഇട്ടിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടണത്, ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഇതിലേക്ക് മിൽക്ക് മേഡ് കേട്ടോ. ആവശ്യത്തിന് കുറച്ചിങ്ങനെ നമ്മൾ പഞ്ചസാര ഇട്ടാറുണ്ട് ഇത്തിരി മധുരം ഉണ്ടാവും, എന്നാലും നമ്മൾ കുറച്ച് മിൽക്ക് മേഡ് ഇങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സെറ്റപ്പുകളൊക്കെ കുറവാണ്, നമ്മളിതേ ഉള്ള പരിധി വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ചിയാ സീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മളത് വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റപ്പുകളൊന്നും ഇത്തിരി കുറവ് മോശമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ പാത്രം. പിന്നെ ഇനി രണ്ടാമത് ഒഴിക്കുന്നത് നമ്മൾ പാൽ കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മൾ പാലിങ്ങനെ ഒഴിക്കാൻ പോകണം. അതേ പാൽ ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ റോസ് സിറപ്പ് ഒഴിക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഇത് നല്ല കളറായോട്ടെ. ഇനി നമുക്ക് പതുക്കെ ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ഇടാം കേട്ടോ. ഓരോ സ്കൂപ്പിൻ്റെ ഓരോ കട്ടകൾ ഇടാം നമുക്ക്. നമുക്കിത് പതുക്കെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് സെറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഗ്ലാസ്സിലേക്കൊന്ന് പകർത്താം. അപ്പോൾ നോക്കിയേ, കിട്ടില്ലാവരും നോക്കിയേ, ഒരു സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്വന്തം നമ്മുടെ നാട്ടിലത്തെ സാധനം എടുത്തിട്ടുണ്ട് നമ്മൾ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കാം നമുക്ക്. അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ദേ എന്താ പറയുക, തണ്ണിമത്തൻ നമുക്ക് ആദ്യം തമിഴ്നാട്ടിൽ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കിട്ടിയത് തണ്ണിമത്തനോട് നമ്മൾ ജ്യൂസ് അടിച്ചത് നമ്മൾ അതിൻ്റെ രുചി നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് പിന്നെ പ്രത്യേകം പറയല കേട്ടോ, ഇത് ഇങ്ങനെ പാലും മറ്റേ പഞ്ചസാരയും ഐസ് ക്യൂബൊക്കെ ഇട്ടപ്പോഴേ അതിനൊരു കൂളിങ്ങും നല്ലൊരു എന്താ പറയുക നല്ലൊരു രുചി കിട്ടിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് ജ്യൂസ് കുടിച്ച് ഇങ്ങനെ നമ്മുടെ സൂര്യകാന്തി പൂവിൻ്റെ പാടൊക്കെ കണ്ട് നമ്മുടെ വിളവെടുപ്പൊക്കെ കണ്ട് നമുക്കിത് ഇങ്ങനെ ഒരു ഫ്രഷ് ജ്യൂസ് തന്നെ കുടിക്കാം കേട്ടോ. അപ്പോൾ കണ്ണാട വെച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളിതേ പോസിനൊന്നുമല്ല, കണ്ണാട വീറ്റടിച്ചത് കണ്ടിത് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ചുവപ്പ് കളറായിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് ഇങ്ങനെ ഇവിടെ വന്ന എല്ലാവരും ഒന്ന് ഈ സൂര്യകാന്തി പൂവിൻ്റെ ഇതൊക്കെ ആസ്വദിക്കുക. നോക്കിയാൽ ഇപ്പോൾ നല്ലൊരു 6 മണിൻ്റെ ടൈം. അപ്പോൾ നോക്കിയാൽ നമ്മുടെ സൂര്യാസ്തമയമൊക്കെ അടിപൊളി കേട്ടോ. അങ്ങനെ ചിത്രം വരച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളും ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കണ്ടുകൂടെ ആസ്വദിക്കുക, തണ്ണിമത്തൻ മേടിക്കുക. തണ്ണിമത്തൻ മേടിക്കാനായിട്ട് കൗണ്ടറുകൾ അവിടെ ഈ റോഡിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് ആവശ്യത്തിന് കിലോ തൂക്കത്തിന് നമുക്ക് അവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എല്ലാവർക്കും മേടിച്ചു കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ലൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ വീഡിയോകളൊക്കെ ഒന്നൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അടിപൊളി അടിപൊളിയായിട്ട് വീഡിയോകളൊക്കെ വരും കേട്ടോ ഇനി. അപ്പോൾ ഇനി കാണാം കേട്ടോ അടുത്ത വീഡിയോയിൽ.